Hello friends, I am Dr.Sithara. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്രസ്റ്റ് സൈസ് കൂടാൻ വേണ്ടി സഹായിക്കുന്ന ഏറ്റവും നല്ല മെത്തേഡ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഈ മെത്തേഡിൽ ഒന്ന് തൊട്ടാൽ മതി, അല്ലെങ്കിൽ ഒന്ന് പ്രസ് ചെയ്താൽ മതി ബ്രസ്റ്റ് സൈസ് കൂടാ എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ ചുമ്മാ പറയുന്നില്ല, ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയൊരു മെത്തേഡാണ്. അപ്പോൾ ആ മെത്തേഡ് പറഞ്ഞു തരുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് ബ്രസ്റ്റ് സൈസ് കുറഞ്ഞിരിക്കുന്നത്, അതിന് പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാരണം ഹെറിഡിറ്ററി, അതായത് പാരമ്പര്യം. നിങ്ങളുടെ പാരൻസിന് അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിൻ്റെ ബ്രസ്റ്റ് സൈസ് കുറവാണെങ്കിൽ ആ പാരമ്പര്യം നിങ്ങൾക്കും ലഭിച്ചത് കൊണ്ട് നിങ്ങളുടെ ബ്രസ്റ്റ് സൈസ് കുറഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ കാരണം, നിങ്ങളുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈസ്ട്രജൻ ഹോർമോണിന്റെ അളവ് കുറവാണെങ്കിൽ നിങ്ങളുടെ ബ്രസ്റ്റ് സൈസ് കുറഞ്ഞിരിക്കുന്നു. ഇനി ബ്രസ്റ്റ് സൈസ് കൂട്ടാൻ വേണ്ടി പ്രധാനമായി ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഭക്ഷണത്തിൽ പാല്, പാലുൽപ്പന്നങ്ങൾ, ഫ്ലാക്സ് സീഡ്, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ നന്നായിട്ട് ഉൾപ്പെടുത്തുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രായുടെ സൈസ് കറക്റ്റ് ആയിരിക്കണം. അതായത് നിങ്ങളുടെ ബ്രസ്റ്റിൻ്റെ സൈസിനനുസരിച്ചുള്ള ബ്രാ വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ. അതല്ല നിങ്ങൾ ഉപയോഗിക്കുന്നത്, നിങ്ങളുടെ ബ്രസ്റ്റ് ഷേപ്പ്ലെസ് ആവാനും തൂങ്ങിയതാവാനും ഒക്കെ സാധ്യതയുണ്ട്. നമ്മുടെ കൃത്യമായിട്ടുള്ള ബ്രാ സൈസ് എങ്ങനെ കണ്ടുപിടിക്കാം അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ഇനി അടുത്ത നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ബ്രസ്റ്റ് നന്നായിട്ട് മസാജ് ചെയ്യുക. അതും ബ്രസ്റ്റ് സൈസ് കൂടാൻ സഹായിക്കുന്ന ഒരു മെത്തേഡാണ്. ഇനി ഏറ്റവും റിസൾട്ട് കിട്ടുന്ന പ്രസ് ചെയ്യുന്ന മെത്തേഡ് എന്താണെന്ന് പറഞ്ഞാൽ ഇത് അക്യുപ്രഷർ മെത്തേഡാണ്. ഇതിനായിട്ട് രണ്ട് പോയിന്റ്, ഏറ്റവും റിസൾട്ട് കിട്ടുന്ന രണ്ട് പോയിന്റ്സ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ പോയിന്റ് നമ്മുടെ ചെസ്റ്റിലാണുള്ളത്. ഈ പോയിന്റ് എവിടെയാണെന്ന് വെച്ചാൽ C17 എന്ന് പറഞ്ഞ പോയിന്റാണ്. ഇത് നമ്മുടെ നിപ്പിളുണ്ട്, നിപ്പിളിന് നേരെ വന്ന് നമ്മുടെ ചെസ്റ്റിന് സെൻറ്ററായിട്ട് വരുന്ന പോയിന്റാണിത്. ഈ പോയിന്റിൽ ഈ വിരൽ ഉപയോഗിച്ച് നന്നായിട്ട് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്വാസം ഉള്ളിലേക്ക് അങ്ങനെ എടുക്കണം, എന്നിട്ട് പ്രസ് റിലീസ് ചെയ്യുക. അപ്പോൾ ശ്വാസം പുറത്തേക്ക് വിടുക. നന്നായി പ്രസ് ചെയ്യുക അങ്ങനെ. ഇപ്പം ഞാൻ അത്ര ശ്വാസം എടുത്തിട്ടില്ല, നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല ശ്വാസം എടുക്കണം. പ്രസ് ചെയ്യുമ്പോൾ നന്നായി ശ്വാസം ഉള്ളിലേക്ക് എടുത്തു, എന്നിട്ട് റിലീസ് ചെയ്യുമ്പോൾ ശ്വാസം പുറത്തേക്ക് എടുത്തു. അപ്പോൾ നിങ്ങൾ കൈ ഇവിടെ നിന്ന് എടുക്കണ്ട, പക്ഷെ അവിടെ തന്നെ വെക്കാം. പക്ഷെ ആ പ്രഷർ മാത്രം ഒന്ന് റിലീസ് ചെയ്താൽ മതി. ഇത് 2 മുതൽ 3 മിനിറ്റ് വരെ ചെയ്യുക. ഇത് ദിവസവും ചുരുങ്ങിയത് 2 വട്ടം ചെയ്യുക, മാക്സിമം 3 വട്ടം ചെയ്യുക. മനസ്സിലായല്ലോ? ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ കയ്യിലാണെങ്കിൽ രണ്ട് കയ്യിലും ഈ പോയിന്റ് ഉണ്ട് കേട്ടോ. ആദ്യം ഏത് കയ്യിലാണ് നിങ്ങൾക്ക് ആദ്യം ചെയ്യുക, നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ ഇതാ ഈ രണ്ട് വിരലുണ്ടല്ലോ, അതിൻ്റെ ഇതാ ഇവിടെ ആയിട്ട് വരുന്ന പോയിന്റാണ്. ഈ പോയിന്റ് നന്നായിട്ട് പ്രസ് ചെയ്യുക, റിലീസ് ചെയ്യുക, പ്രസ് ചെയ്യുക, റിലീസ് ചെയ്യുക. ഇത് 2 മുതൽ 3 മിനിറ്റ് വരെ ചെയ്യുക. ദിവസം ചുരുങ്ങിയത് 2 വട്ടം ചെയ്യുക, മാക്സിമം 3 വട്ടം ചെയ്താൽ മതി. രണ്ട് കയ്യിലും ചെയ്യണം. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കണേ പുറത്തേക്ക് വിടണമെന്ന് ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി, നന്നായിട്ട് പ്രസ് ചെയ്യുക. രണ്ട് കയ്യിൽ പോയിന്റ് ചെയ്യുക. തുടർച്ചയായിട്ട് ഒരാഴ്ച ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മാറ്റം മനസ്സിലാവും. നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ഒരു ടാപ്പ് ഉപയോഗിച്ച് നിങ്ങളുടെ ബ്രസ്റ്റ് സൈസ് അളക്കുക.
ചെയ്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ എന്തായാലും അളന്ന് നോക്കണം. ഒരു ചെറിയ ഡിഫറൻസിനും നിങ്ങളുടെ ബ്രസ്റ്റിൽ വന്നിട്ടുണ്ടാവും. ഇത് തുടർച്ചയായി ഒരു മാസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയൊരു മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് നെഗറ്റീവാണ് പോസിറ്റീവാണ് കമൻറ്റിലൂടെ അറിയിക്കുക. Thank you, bye.